നമ്മടെ ആപ്പിളിന്റെ കവറൊട്ട ഫോൺ മതിയോ അടിപൊളിയായിരുന്നു കേട്ടോ ഇന്ന് ആ ഇന്നത്തെ നിന്റെ സീന അഭിനയുണ്ടല്ലോ അത് നല്ല രസമായിരുന്നു ഞാൻ മരണ വീട്ടിലിരുന്ന് അറിയണ സാധനം അത് കിടക്കുവായിരുന്നു പിന്നെ എനിക്ക് നിന്നെ കാണുമ്പോ ചിരി വരുമല്ലോ അതുകൊണ്ട് ഞാൻ നിന്റെ ഹാങ് ഓവർ ഒക്കെ ഞാൻ വിട് നടി അങ്ങ് വിട്ടിട്ട് എന്റെ ഭാര്യ ആ

എന്റെ പൊന്നെയായിട്ട് എനിക്ക് കിട്ടുന്ന അഞ്ഞൂറോ അറുന്നൂറോ രൂപ കൊണ്ട് ഇതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇത്രയും എല്ലാം വീടൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞു അപ്പൊ നിങ്ങൾ എന്തോ പറഞ്ഞത് വലിയ വീട്ടിൽ വേണം നടി താമസിക്കാൻ ഇതിനെത്ര വാടക കൊടുക്കണം അതിനൊപ്പം പിള്ളേർക്ക് മുൻപ് സ്കൂളിൽ കൊണ്ടുവിട്ടേക്കോ പിള്ളേരെ അവരുടെ ഫീസ് കൊടുക്കണം നിങ്ങളുടെ അമ്മയുടെ പിണ്ടതയിലും നിങ്ങളുടെ അമ്മയുടെ പിണ്ടതയിലും മേടിക്കാനുള്ള പൈസ വരെ ഞാൻ ഉണ്ടാക്കണ്ടേ ഈ അഭിനയിച്ചു വേണ്ട ഞാൻ ഉണ്ടാക്കാനേ ഒട്ടും കാണിക്കരുത് നിക്കണം ഇന്നും പഴംചോറ് എന്റെ പയറ് കേടാത്തേ ഉള്ളു എന്നാണോ ഇച്ചിരി നല്ല ചോറും ബിരിയാണിയും ഒക്കെ തിന്നുന്നത് വരട്ടെ വരട്ടെ ൊക്കേഷൻ നടന്മാരും നടിമാരും ഒക്കെ ഇരിക്കുന്ന ഒരു വണ്ടിയാണെ അടുത്തേക്ക് കക്കൂസ് ഒക്കെ ഉള്ള വണ്ടിയാ ഒരു വലിയ വണ്ടി ഭയങ്കര തണുപ്പതിനകത്ത് അതിനകത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിലയാണെന്ന് എല്ലാരും പറഞ്ഞു മറ്റേ തീയ തരുന്ന ആളില്ലേ പുള്ളിക്കാരൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു നിങ്ങൾ എന്തോ വന്നേന്ന് ഒട്ടും കുറച്ചില്ലേട്ടാ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ ബി എം ഡബ്ല്യുല ആണല്ലേ എന്നോട് ചോയിച്ചവര് എന്ന് മുതലായി ബി എൻഡബ്ല്യുവിന് മൂന്ന് പേരുള്ളന്ന് കഞ്ഞു കുടിച്ചു കഞ്ഞു കുടിക്കുക ഹലോ അതെ പുഷ്പവല്ലിയുടെ ഹസ്ബൻഡാണ് പുഴുപ്പല്ലി അല്ല പുഷ്പവല്ലി അതെ അതെ ആ ആണോ എന്നത്തേക്കാണത് ഇല്ല ഇല്ല ഞങ്ങൾ ഇപ്പൊ പെർ ഡേ വാങ്ങുന്നത് വൺലാക്ഷാണ് പിന്നെ എന്തെങ്കിലും നമ്മളൊരു ആയിരം രൂപ കുറച്ച് തരാം നമുക്ക് കുഴപ്പമില്ല കേട്ടോ ായിരം രൂപ വരുവള്ളോ ഒരു എമ്പത് രൂപ ഓർഡർ ഷൊക്കെ നടി പുഷ്പവല്ലിയുടെ വീട് അതെ അതെ ഹസ്ബൻഡ് ഹസ്ബൻഡാണ് മാനേജറാണ് കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടാവും വെള്ളം കൊടുക്കും ഞാൻ അറിയാം ഞാനും നല്ല അഭിപ്രായമാണ് എന്റെ പേരാണ് പറഞ്ഞത് ഞാൻ ഞാൻ വന്നത് നമ്മുടെ ഒരു പുതിയ പ്രോജക്റ്റിൽ മാഡം ഉണ്ട് പ്രൊഡ്യൂസറാണ് അതെ അപ്പം മരത്തിന് എനിക്കൊന്ന് പരിചയപ്പെടണം വലിയ ആരാധകരോലി നീ വന്നേ കാണാ Producer. Bodi coro. Bodi coro aja. Producer. Producer. Ini bukian. Macam apa tu? ഈ വീട്ടിലെ ആണ് എന്റെ ഒരു സെലിബ്രിറ്റി ഒക്കെ നല്ല വീറും വൃത്തിയൊക്കെ ഉള്ള ഒരാളെ വൃത്തിണ്ടേ എന്തായത് അതാണ് അപ്പം ഞാൻ വന്നത് എനിക്ക് മാരത്തിന്റെ ഒരു ഡേറ്റ് മേലത്തിന്റെ പ്രോജക്റ്റ് ഞാൻ ചെയ്യുന്നുണ്ട് ഓക്കെ അപ്പം എങ്ങനെയാണ് നമ്മുടെ റൂൾസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ റൂൾസ് നമ്മൾ സാധാരണ ആണ് വാങ്ങുന്നത് പിന്നെ എന്തെങ്കിലും നമ്മൾ പത്തായിരം രൂപ കുറച്ചു കൊടുക്കും ഒന്നും ചെയ്യണ്ട ഞാൻ ഒരു ലക്ഷം രൂപ ഒരു മണിക്കൂർ ഷൂട്ട് ഒരു ലക്ഷം രൂപ എന്നാ വിടോ ആണോ ഒരു ലക്ഷം രൂപ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ അഭിനയിച്ചാ മതി ഒരു ലക്ഷം രൂപ തരാമെന്നായിട്ടു അതിൻ്റെ പേര് ആഹ് എന്താ ടോവിനൊക്കെ ഡേറ്റ് ഉണ്ടോന്നോ അതിന് എനിക്ക് എന്ത് വേണം ടോവിനൊക്കെ ഡേറ്റ് ആണ് പൃഥ്വിരാജിന്റെ ഡേറ്റ് ആണ് പക്ഷെ പുഷ്പവലിക്ക് ഡേറ്റ് ഇല്ല കേട്ടോ വൺസ് ഇയാറോ വൺ ഇയാറോ നടക്കത്തില്ല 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 വൺ ഇയാർ നടക്കത്തില്ല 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 റിമോട്ട് റിമോട്ട് വലിയൊരു പുതിയൊരു പ്രോജക്റ്റിൽ ിൽ അഭിനയിക്കുന്നത് അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഞാൻ ഭർത്താവിനോട് ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് തന്നെയാണോ തന്നെയാണ് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് നേരത്തെ മുൻകരുതലായിട്ട് ഒരു മണിക്കൂർ ഒരു ലക്ഷം രൂപ ഞാൻ പറഞ്ഞില്ല ഞാൻ എന്തായാലും കാര്യത്തിൽ ഒരു ലക്ഷം രൂപയൊക്കെ തരുന്നത് എനിക്ക് ഹസ്ബൻഡിന്റെ കയ്യിൽ തന്നെ അയ്യോ അമ്പതിനായിരം രൂപ അഡ്വാൻസ് അയ്യോ എന്റെ പൊന്നച്ച േ എവിടെ ഇതൊക്കെ തന്നെ മതി ചേട്ടാ പറയാല്ലോ ഞാൻ വേദനിക്കുന്ന ഒരു കോടീശ്വരനാണ് അല്ല പാമ്പൻ പുരട്ടിയാ മതിയല്ലോ ഇതുവരെ ഒരു പെൺകുച്ച പോലെ സ്നേഹിച്ചിട്ടില്ലേ கொண்டு മാഡം ഒരു കാമുകിയായിട്ട് കാമുകിയായിട്ട് ഒന്ന് അഭിനയിക്കണം പറ്റത്തില്ല പറ്റത്തില്ല തൊടാനും പിടിക്കാനും ഒരു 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 ലക്ഷം രൂപ രൂപ അഡ്വാൻസ് കിട്ടി അഭിനയാണോ ജോലി തൊട്ടാലും പിടിച്ചാലും എനിക്ക് എനിക്ക് ആർട്ടിസ്റ്റ് ആണോ ഹസ്ബൻഡ് ഹസ്ബൻഡ് തലക്ക് വല്ല ഉണ്ടോ ഇങ്ങനെയൊക്കെ ആഗ്രഹം ആഗ്രഹം ജീവിതത്തിൽ കിട്ടാത്ത ഭാഗ്യം കിട്ടുന്ന ഒരു ആഗ്രഹം അതെ അതുകൊണ്ട് ഓക്കെ മാഡം റൊമാൻസ് എങ്ങനെ വരുന്നത് അതൊക്കെ എങ്ങനെ വരും എനിക്കറിയാമോ ടിപൊളി അടിപൊളി മുപ്പതിനായിരത്തിനായി മുപ്പതിനായിരം അതെയാ ഓക്കെ അടിപൊളി അടിപൊളി ദുഷമല്ലേ നന്നായിട്ട് ചെയ്തു കേട്ടോ ഞാനുണ്ട് ചേട്ടാ എന്ത് ചേട്ടൻ മിണ്ടായിരിക്കുന്നേ ഞാൻ എന്ത് വിളിക്കുമെന്ന് ആലോചിക്കുവായിരുന്നു അല്ല ചേട്ടനെ എന്ത് വേണമെങ്കിലും എന്നെ വിളിക്കാം ഞാൻ എന്നാ മോളെ മുത്തേന്ന് എന്ന് വിളിച്ചോട്ടെ എന്താ ഇപ്പൊ വിളിച്ചെ മുത്തു ഒന്നുകൂടെ വിളിച്ചേ മുത്തേ ദൈവമേ ആരും എന്നെ എന്നെ വിളിച്ചിട്ടില്ല ചേട്ടൻ മാത്രം വിളിച്ചിട്ടുള്ളൂ ആഗ്രഹം ഞാൻ പറയട്ടെ ഓ പറയട്ടെ ഓ എനിക്ക് എനിക്ക് മൂന്ന് കുട്ടികൾ വേണം

എന്റെ ചേട്ടാ എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല എനിക്ക് ജോലി ചെയ്തു തരുന്ന ഒരു നല്ല ഭർത്താവ് ആയിരിക്കണോന്നായിരുന്നു എൻ്റെ ആഗ്രഹം ഞാൻ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തരുത് ഇതുപോലെ കോട്ട് സൂട്ടും ഒക്കെ ഇട്ട് സുന്ദരനായിട്ട് എപ്പോഴും നടക്കണം അങ്ങനെ വേണ്ട അങ്ങനെ ഒരു ആയിരുന്നു എനിക്ക് വേണ്ടത് ജീവിതത്തിൽ ഇന്ന് വരെ എന്നെ ആരും മോളേന്നോ മുത്തേന്നോ അങ്ങനെ ഒന്നും വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ലേട്ടാ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ഞാൻ എന്തായാലും ചേട്ടൻ കൂടെ വരുന്നത് നിങ്ങൾ ഇന്ന് വരെ എന്നെ മോളേന്ന് വിളിച്ചിട്ടുണ്ടോ എന്നെ മുത്തേന്ന് വിളിച്ചിട്ടുണ്ടോ മുത്തേന്ന് വിളിക്കേണ്ട മോളേന്ന് വിളിക്കണ്ട എനിക്ക് നിങ്ങളെ വേണ്ട ഞാൻ എന്റെ ചേട്ടനോടെ പോവു േ ഞാൻ പോയി എന്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ഓടി വരാം പറഞ്ഞതാ നമുക്ക് എവിടെങ്കിലും അവക്കാ ബോധം വിവരമില്ല ഒരു ലക്ഷം രൂപ കൊടുത്ത് അവളെ കൊണ്ട് പോവാണോ എന്റെ പൊന്നാന പോയ മുത്ത പൊന്നേന്ന് കാര്യമൊന്നുമില്ല ഒരു ലക്ഷം കൊടു രൂപ കൊടുത്തപ്പോ എന്റെ ഇറങ്ങി വന്നതാണ്ടോ ഇത്ര ഏറ്റവും വെള്ളു എന്തായാലും ഞാൻ വിടത്തില്ല ഇതെ എൻ്റെ അവളെ ഭാര്യയാണ് എന്റെ രണ്ട് മക്കളുടെ അമ്മയാണ് ഈ വീടിന്റെ നാഥയാണ് ആ എല്ലാമാണ് ചേട്ടാ ഓ കിട്ടിയുണി എല്ലാം ഭാര്യ കൂട്ടി നമുക്ക് പോവാ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല ഏട്ടാ ചേട്ടാ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കണം അമ്മയ്ക്ക് പിണ്ടാലം വാങ്ങിച്ചു കൊടുക്കണം ഓ പിന്നെ പഴങ്കഞ്ഞിന്നൊരു മോചനം കിട്ടണം ബിരിയാണിയൊക്കെ തിന്നണം കേട്ടോ കരയാതെ കരയാതെ കരഞ്ഞിട്ട് കാര്യമില്ല ഞാൻ പോവാ പുള്ളിയോടൂടെ സ്വന്തം എന്തിനു വേണ്ടിട്ട് സമയം എനിക്ക് താല്പര്യമില്ല ഏട്ടാ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം ചേട്ടാ സാറേ സാറല്ല ചേട്ടൻ സാറിന്റെ കരാർ എന്ത് വരുന്നു ഒരു മണിക്കൂർ ആയില്ലേ ബാക്കി അമ്പതിനായിരം രൂപയുടെ എന്റെ ജോലി തീർന്നു അല്ല കൂടെ നിങ്ങക്ക് എന്ത് വരുന്നു പറഞ്ഞത് നിങ്ങളുടെ ഒരു കാമുകിയായിട്ട് ഞാൻ അഭിനയിക്കണം ഓ ഞാൻ എന്റെ ഭർത്താവിനെ കുട്ടികളെ ഉപേക്ഷിച്ച് നിങ്ങളുടെ കൂടെ ഇറങ്ങി വരുന്നായിട്ട് അഭിനയിച്ചു എങ്ങനെ ഉണ്ടായിരുന്നുണ്ട് അഭിനയ ആണോ പിന്നെ ചേട്ടൻ എന്താ വിചാരിച്ചു എന്റെ ചേട്ടൻ എന്റെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് ഞാൻ എവിടെ പോവാനായിട്ട് ഇതൊക്കെ എന്റെ ഒരു അഭിനയമില്ലായിരുന്നു അപ്പൊ ഇത്ര നേരം എന്നോട് ഇറങ്ങി വരും ജീവിക്കൂന്നൊക്കെ പറഞ്ഞത് ചുമ്മാരുന്നോ അതെന്റെ വെറും അഭിനയം അപ്പൊ ഇത് ഇതെന്റെ റിയൽ ലൈഫ്